നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഞാൻ സവിത രാജ്കമൽ, ഗുരുവായൂർ സ്വദേശിയാണ്. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ഇന്നലത്തെ ഉച്ചപൂജയുടെ അലങ്കാരം മിനിയാന്ന് എങ്ങനെയായിരുന്നു ശ്രീലകത്ത് ഉണ്ടായിരുന്നത് അതേ രൂപത്തിൽ തന്നെയായിരുന്നു കേട്ടോ ഇന്നലെയും ഗുരുവായൂരപ്പന് ഉണ്ടായിരുന്നത്. നാല് തൃക്കൈകളോട് കൂടിയിട്ടുള്ള മഹാവിഷ്ണുവിൻ്റെ രൂപത്തിൽ തന്നെയായിരുന്നു കുഞ്ഞുണ്ണികൃഷ്ണൻ നിന്നിരുന്നത്. ദേവകി വസുദേവന്മാർക്ക് എങ്ങനെയാണോ ആ കാരാഗ്രഹത്തിൽ വെച്ച് കാണിച്ചു കൊടുത്തത് അതേ രൂപത്തിൽ തന്നെയായിരുന്നു ഇന്നലെ നമുക്കും ദർശനം തന്നിരുന്നത്. അപ്പോൾ ഒരു നിമിഷം ഗുരുവായൂരപ്പനെ നല്ലോണം മനസ്സിൽ വിചാരിച്ച് ഭഗവാന്റെ ഏത് നാമമാണോ ആദ്യം മനസ്സിൽ വരുന്നത് അത് കമൻറ്റായിട്ട് ഇവിടെ രേഖപ്പെടുത്തിക്കോളൂ കേട്ടോ. നിങ്ങളെല്ലാവരും ഒരു കാര്യം ചിന്തിച്ച് നോക്കിയിട്ടുണ്ടോ? നിങ്ങൾക്ക് ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെ നമ്മുടെ ശ്രീ ഗുരുവായൂരപ്പൻ്റെ പേര് പറയുമ്പോൾ ആദ്യം ഏത് രൂപമാണോ നിങ്ങളുടെ മനസ്സിൽ വരുന്നതെന്ന്? അല്ലെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഓരോരുത്തർക്കും ഒരു ഉപാസനാമൂർത്തിയായിട്ട് ഒരു ഗുരുവായൂരപ്പൻ ഉണ്ടാവില്ലേ? ഇപ്പം മനസ്സിൽ വേണുഗാനം ചെയ്യുന്ന ഉണ്ണികൃഷ്ണനാണോ, അല്ലെങ്കിൽ പശുവിനെ ചാരി നിൽക്കുന്ന ഉണ്ണികൃഷ്ണനാണോ, അല്ലെങ്കിൽ ഗോവർദ്ധനധാരിയായിട്ടുള്ള ഉണ്ണികൃഷ്ണനാണോ? ഏത് ഉണ്ണികൃഷ്ണനാണ് നിങ്ങളുടെ ഉണ്ണികൃഷ്ണൻ, നിങ്ങളുടെ ഗുരുവായൂരപ്പൻ എന്ന് ഒന്ന് കമൻറ്റ് ചെയ്യൂ. നമുക്ക് നോക്കാം എത്ര ആൾക്കാർക്ക് ഏതൊക്കെ ഭാവത്തിലാണ് ഗുരുവായൂരപ്പൻ അനുഗ്രഹം കൊടുത്തിരിക്കണേ എന്നുള്ളത്. അപ്പം നിങ്ങളൊരു നിമിഷം ഒന്ന് കണ്ണടച്ചിട്ട് നിങ്ങളുടെ ഉള്ളിൽ ആദ്യം ഏത് ഗുരുവായൂരപ്പനാണ് വരുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ ഉണ്ണികൃഷ്ണൻ ആരാണ് എന്ന് ഒന്ന് പറയൂ കേട്ടോ. നമുക്ക് അതും വളരെ കൗതുകകരമായിരിക്കും എന്ന് തോന്നുന്നു. കമൻറ്റിലൂടെ അറിയിച്ചാൽ നന്നായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളിലേക്ക്. നമ്മുടെ സ്ഥിരം പ്രേക്ഷകനായ രാമകൃഷ്ണൻ സാർ ചോദിച്ചിട്ടുണ്ട്, ഗുരുവായൂരപ്പൻ്റെ പള്ളി ഉണർത്തൽ ചടങ്ങുകൾ വേറെ വല്ലതും ഉണ്ടോ? നിർമാല്യത്തിന് ഈ മൂന്ന് മണിക്ക് ആളുകൾ തൊഴുന്ന സമയത്തല്ലാതെ പള്ളി ഉണർത്തൽ ചടങ്ങുകളുണ്ടോയെന്ന്. അതില്ല കേട്ടോ, മൂന്ന് മണിക്ക് തന്നെയാണ് മേൽശാന്തി നട തുറക്കുന്നത്. ആദ്യം മുഖമണ്ഡപത്തിൽ വിളക്കൊക്കെ കത്തിച്ച് വെക്കാൻ കീഴ്ശാന്തിക്കാരവിടെ ഒരുങ്ങി രണ്ടര ആകുമ്പോഴേക്കൊക്കെ തന്നെ ഒരുക്കി വെക്കുന്നുണ്ട്. അത് അവരുടെ ഡ്യൂട്ടി, അവർ ഒരുക്കി വെക്കുന്നുണ്ട്. ഭഗവാൻ ഉണര ഉണരുന്ന സമയം എന്ന് പറയുന്നത് ആ മൂന്ന് മണി സമയം തന്നെയാണ് കേട്ടോ. മേൽശാന്തി ഭഗവാന്റെ ആ ഒരു ശ്രീകോവിൽ തുട തുറക്കുന്നത് മുഖമണ്ഡപമല്ല, അതിനുള്ളിലുള്ള ശ്രീകോവിൽ തുറക്കുന്നത് മൂന്ന് മണിക്ക് തന്നെയാണ്. അപ്പോൾ ഭക്തർ എപ്പോഴാണോ കാണുന്നത് അപ്പോൾ തന്നെയാണ് ഭഗവാൻ എഴുന്നേൽക്കുന്നതും എന്നാണ് അറിവ്. അപ്പോൾ അടുത്ത ചോദ്യം. ഇന്നലെ ഒരുപാട് പേര് എനിക്ക് വളരെ സന്തോഷം തോന്നുന്ന തരത്തിൽ ഒരുപാട് വേർഡ്സ് തന്നിരുന്നു. അതുകൊണ്ടായിരിക്കാം ക്വസ്റ്റ്യൻസിൻ്റെ അളവ് വളരെ കുറവായിരുന്നു. അപ്പോൾ നാളെ കൂടുതൽ ചോദ്യങ്ങളുമായിട്ട് വരാം. അതിനു മുമ്പായിട്ട് ഒരു കുഞ്ഞു കഥ ഗുരുവായൂരപ്പൻ്റെ ആചാര്യൻ അനുസ്മരിച്ച് കേട്ടിട്ടുള്ളതാണ്. നമ്മളെല്ലാവരും സത്യഭാമയെക്കുറിച്ച് കേട്ടിട്ടുണ്ട് അല്ലേ? നമ്മൾ ഭഗവാന്റെ അഷ്ടപത്നിമാരും അവരുടെ വിവാഹം കഴിക്കുന്ന രീതികളും എല്ലാം കേട്ടിട്ടുണ്ടായിരിക്കും നിങ്ങളെല്ലാവരും.
രുക്മിണി, ജാമ്പവതി, സത്യഭാമ, കാളിന്ദി, മിത്രവിന്ദ, സത്യഭദ്ര, ലക്ഷണ, അങ്ങനെ എട്ട് പേരാണ്. അപ്പോൾ ഈ എട്ട് പേരുടെ വിവാഹം എങ്ങനെയാണ് സംഭവിച്ചത് എന്നുള്ളതും ഭാഗവതത്തിലും നാരായണീയത്തിലുമൊക്കെ വളരെ വിസ്തരിച്ച് തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ സത്യഭാമയുടെ കഥയും കൊണ്ടാണ് വന്നിരിക്കണത്. സത്യഭാമയും ഭഗവാനും തമ്മിൽ ചെറിയൊരു ഇഷ്ടം മുന്നേ മുമ്പേ തന്നെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് പറയുന്നത്. അത് എങ്ങനെയാണ് മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ, ഭഗവാനും ബലരാമനും ഉദ്ധവനും കൂടിയിട്ട് എല്ലാ ദിവസവും വൈകുന്നേരങ്ങളിൽ വെറുതെ ഒന്ന് നടക്കാനിറങ്ങുത്രേ. ദ്വാരകാപുരിയിൽ ഒന്ന് വെറുതെ നടക്കാനിറങ്ങാറുണ്ട്. അന്ന് രുക്മിണി സ്വയംവരം ഒന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ, അതിന് മുമ്പായിട്ടാണ്. അപ്പോൾ ഭഗവാനും രാമനും അതുപോലെ ഉദ്ധവനും കൂടിയിട്ടാണ് നടക്കാൻ ഇറങ്ങാറുള്ളത്. അപ്പോൾ എല്ലാ ദിവസവും ഒരേ വഴിയിലാണ് ഇവർ നടക്കാറുള്ളത്. രാജ്യകാര്യങ്ങളെല്ലാം ചർച്ച ചെയ്തുകൊണ്ടും ഓരോ രാ തെരുവിൻ്റെ കാര്യങ്ങളും അതൊക്കെ അവരുടെ സംസാര വിഷയങ്ങളായി ഇങ്ങനെ നടന്നു പോകുന്ന സമയത്ത് ഒരു ഗൃഹത്തിൻ്റെ ഒരു അഴിവാതിൽ, ഒരു ജനവാതിൽ മാത്രം എപ്പോഴും ഇവർ വരുന്നത് കണ്ടാൽ തുറക്കാറുണ്ടെന്നും അവിടെ ഒരു സ്ത്രീയുടെ കൈ കാണാറുണ്ടെന്നുള്ളതും ബലരാമൻ എപ്പോഴും നോട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന് പുറകിലായിട്ട് ഒരു സ്ത്രീ എന്തായാലും ഉണ്ട്. അവരാരാ അവരാരെയാണ് ശ്രദ്ധിക്കുന്നത് അല്ലെങ്കിൽ നോക്കുന്നത് എന്നുള്ളത് ബലരാമന് മനസ്സിലായിട്ടില്ല. കാരണം ഒരേ പ്രായമുള്ള മൂന്ന് പേരാണ് ഇവർ, മൂന്ന് പേര്. അപ്പോൾ ഇവരിൽ ആരെയാണ് അവിടെ നിന്ന് ഇങ്ങോട്ട് ശ്രദ്ധിക്കുന്നത് എന്നുള്ളത് ബലരാമന് മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ ഒരു ദിവസം ഭഗവാ ബലരാമൻ ഉദ്ധവനെ മാത്രം കൂട്ടി ആ വഴിക്ക് നടന്നു പോയി എന്നാണ് പറയുന്നത്. അപ്പോൾ ആ ജനൽ അടച്ചു. ആ ഇവർ രണ്ടുപേരും മാത്രമേ ഉള്ളൂ എന്ന് കണ്ടപ്പോൾ അപ്പോൾ ബലരാമന് ഉറപ്പായി അത് കൃഷ്ണനെയാണ് നോക്കുന്നത്. അവിടെയുള്ള സ്ത്രീ ആരായിരുന്നാലും ആ സ്ത്രീ നോക്കുന്നത് കൃഷ്ണനെ തന്നെയാണ് എന്നുള്ളത് ബലരാമന് മനസ്സിലായി അത്രേ. അപ്പോൾ ബലരാമന് അടുത്ത സംശയം വന്നു, ഈ സ്ത്രീ ഇങ്ങോട്ട് നോക്കുന്നത് ഭഗവാൻ അങ്ങോട്ടും കൂടെ അറിയുന്നുണ്ടോ, അല്ലെങ്കിൽ ഭഗവാൻ അങ്ങോട്ടും കൂടെ ശ്രദ്ധിക്കുന്നുണ്ടോ എന്നുള്ളത് അറിയണമല്ലോ. അപ്പോൾ അടുത്ത ദിവസം ബലരാമനും കൃഷ്ണനും മാത്രമായി നടക്കാനിറങ്ങിയ ദിവസം ഭഗവാൻ ബലരാമൻ പറഞ്ഞു അത്രേ ഭഗവാനോട്, ഇന്ന് ഈ വഴിക്ക് പോകണ്ട, നമുക്ക് മറ്റേ വഴിക്ക് പോകാം എന്ന് പറഞ്ഞിട്ട് ഒന്ന് റൂട്ട് മാറ്റി വിടാനായിട്ട് ശ്രമിച്ചു അത്രേ. അപ്പം ഇദ്ദേഹം ഇങ്ങനെ പറയും തോറും ഭഗവാൻ പറഞ്ഞു, അല്ല നമുക്ക് ഈ വഴിക്ക് തന്നെ പോവാം, ഇതല്ലേ നല്ല വഴി, ഇതല്ലേ നമ്മൾ ദിവസവും നടക്കുന്ന വഴി. അങ്ങനെ പറഞ്ഞ് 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 ഭഗവാൻ മറ്റേ വഴിക്ക് തിരിയാൻ കൂട്ടാക്കണില്ല അത്രേ. എത്ര ശ്രമിച്ചിട്ടും ഭഗവാൻ ഈ വഴിക്ക് തന്നെ വരണം എന്ന് ഭഗവാനും വാശി പിടിച്ചു എന്നുള്ളതാണ്. അങ്ങനെ ഭഗവാനും ബലരാമനും കൂടി ആ വഴിക്ക് തന്നെ വരുമ്പോൾ ഭഗവാനെ കണ്ടതും ആ വാതിൽ വീണ്ടും തുറക്കപ്പെടുകയും അതുപോലെ തന്നെ ആ വാതിലിന് പുറകിലായിട്ട് ഒരു സ്ത്രീരൂപം കാണുകയും ചെയ്തു. അതോടെ ബലരാമന് ഉറപ്പായി ഇത്രേ ഇവർ തമ്മിൽ എന്തോ ഒന്ന് നടന്നുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളത്. അപ്പോൾ ഇത്തരം കുഞ്ഞു കുഞ്ഞു കഥകൾ ചിലപ്പോൾ അനുസ്മരിക്കാൻ വിട്ടുപോകുന്നതായിരിക്കാം, അല്ലെങ്കിൽ ഈ സപ്താഹത്തിൻ്റെ ഇടയിൽ അതിനുള്ള സമയം കിട്ടാത്തതായിരിക്കാം. വിസ്തരിച്ച് പറയാനുള്ള സമയം കിട്ടുന്ന ദിവസങ്ങളിൽ മാത്രം ആചാര്യൻ അനുസ്മരിച്ച് കേൾക്കുന്ന കഥകളാണ് കേട്ടോ ഇതൊക്കെ. കാരണം നാരായണീയ സപ്താഹമാണ് ഞാൻ അധികവും കേട്ടിട്ടുള്ളത്. എനിക്ക് ഭാഗവത സപ്താഹം അത്ര, ഒന്നാമത് ഭാഗവതം എനിക്ക് വായിക്കാൻ അറിയില്ല.
അപ്പോൾ പുസ്തകത്തിൽ നോക്കി വെറുതെ ഇരിക്കാനേ സാധിക്കുള്ളൂ. പിന്നെ മാത്രമല്ല നാലര മണിക്കൊക്കെ ഭാഗവത സപ്താഹമാണെങ്കിൽ തുടങ്ങണം. അപ്പോൾ അത്ര നേരത്തെ എഴുന്നേറ്റിട്ട് പുസ്തകം ഇങ്ങനെ നോക്കിയിരിക്കാൻ മാത്രം ചെയ്യുന്ന സമയത്ത് നാലരയ്ക്ക് അമ്പലത്തിലെത്തണമെങ്കിൽ നമ്മൾ നാല് മണിക്ക് എണീക്കണം. അപ്പോൾ അതിന് മുമ്പ് എഴുന്നേറ്റ് കുളിച്ച് റെഡിയാവണ്ടേ. അപ്പോൾ എപ്പോഴും ഇങ്ങനെ പുസ്തകത്തിൽ മാത്രം നോക്കിയിരിക്കുമ്പോൾ ചിലപ്പോൾ ഉറക്കം വന്നു പോകുന്നുണ്ട്. അതുകൊണ്ട് ഭാഗവത സപ്താഹത്തിനേക്കാളും നാരായണീയ സപ്താഹം കേൾക്കാനാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. കാരണം കുറച്ച് വായിക്കുകയും ഒരുപാട് അർത്ഥം പറയുക അല്ലെങ്കിൽ ഒരുപാട് കഥ പറയുകയും ചെയ്യുന്ന അതാണ് നാരായണീയ സപ്താഹം. അപ്പോൾ ഈ നാരായണീയ സപ്താഹത്തിലാവുമ്പോഴാണ് ആചാര്യന് ഇത്തരം കുട്ടി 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 കഥകളൊക്കെ അനുസ്മരിക്കാനുള്ളൊരു സമയം കിട്ടാറുള്ളത്. അപ്പോൾ ഇതൊന്ന് ആലോചിച്ച് നോക്കൂ, സത്യഭാമയും ശ്രീ ഗുരുവായൂരപ്പനും തമ്മിൽ വിവാഹത്തിന് മുമ്പേ ചെറിയൊരു ഇഷ്ടം അല്ലെങ്കിൽ ഒരു പ്രണയം ഉണ്ടായിരുന്നു എന്ന് തന്നെയാണ് ഈ ഒരു കഥ കൊണ്ട് അനുസ്മരിക്കുന്നത്. അത് മാത്രമല്ല കേട്ടോ, ആ സമയത്താണ് സത്രാജിത്ത്, സത്യഭാമയുടെ അച്ഛന് സത്രാജിത്തിന് ഒരു സ്യമന്തകമണി, സൂര്യനെ സൂര്യഭഗവാനെ തപസ് ചെയ്തിട്ട് അദ്ദേഹം അദ്ദേഹത്തിന് തോന്നുകയാണത്രേ അദ്ദേഹത്തിനെ ആർക്കും ഒരു വിലയില്ലാന്ന്. അപ്പോൾ ഒരുപാട് ധനികനായി കഴിഞ്ഞാൽ എല്ലാവരും വകവയ്ക്കും അല്ലെങ്കിൽ വില വയ്ക്കും എന്നൊക്കെ ഒരു തോന്നൽ വന്നതിൻ്റെ പേരിലാണ് അദ്ദേഹം സൂര്യഭഗവാനെ തപസ് അനുഷ്ഠിക്കുകയും അതുപോലെ തന്നെ സത്രാജിത്തിന് സ്യമന്തകമണി സ്വന്തമാക്കാൻ സാധിക്കുകയും ചെയ്തത്. അപ്പോൾ ഈ സ്യമന്തകമണിയുടെ പ്രത്യേകത എന്താണെങ്കിൽ, സ്യമന്തകമണി എവിടെയാണോ വെച്ചിരിക്കുന്നത് ആ ഭാഗത്ത് എട്ടെട്ട് ഭാരം സ്വർണം എപ്പോഴും ഉണ്ടാവും. അതായത് ധനികനായി മാറും. അതാണത്ര അതിൻ്റെ ഒരു ഫലസിദ്ധി. അപ്പോൾ ഈ ഒരു മണി കെട്ടിയതറിഞ്ഞിട്ട് പലരും മണി കാണാൻ വരികയും സത്രാജിത്തുമായിട്ട് കൂട്ടുകൂടുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഭഗവാനൊരു കൗതുകം തോന്നിത്രേ, ഈ ഒരു സ്യമന്തകമണി സത്രാജിത്തിനോട് ആവശ്യപ്പെടാം. അങ്ങനെ ആവശ്യപ്പെടുമ്പോൾ അദ്ദേഹം പറയും, ഇതൊഴികെ ബാക്കി എന്തും ഞാൻ തരാം എന്ന് പറയും എന്നാണ് ഭഗവാന്റെ ഒരു കാൽക്കുലേഷൻ ഉണ്ടായിരുന്നത്. അങ്ങനെയാണെങ്കിൽ സത്യഭാമയെ ചോദിക്കാം എന്ന് വിചാരിച്ചിട്ടാണത്രേ ഭഗവാൻ പോയിട്ട് സ്യമന്തകമണി എനിക്ക് തരാൻ സാധിക്കുമോ എന്ന് ചോദിച്ചത്. അല്ലാതെ ഭഗവാൻ ഇപ്പം എന്തിനാ സ്യമന്തകമണി എന്നാണ് ആചാര്യൻ ചോദിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ സ്യമന്തകമണി ചോ ചോദിച്ചതും ഭഗവാൻ പ്രതീക്ഷിച്ച മറുപടിയല്ല അവിടെ സത്യ സത്രാജിത്ത് പറഞ്ഞത്. ഇത് എൻ്റെ അനിയൻ പ്രസേനന് കൂടി അവകാശപ്പെട്ടതാണ് എന്നാണത്രേ പറഞ്ഞത്. അപ്പോൾ ഭഗവാൻ വിചാരിച്ചത് ഇതൊഴികെ ബാക്കി എന്തും തരാമെന്ന് പറഞ്ഞാൽ മകളെ ചോദിക്കാമെന്ന്. പക്ഷെ അത് സംഭവിച്ചത് അവിടെ മറ്റൊന്നായിരുന്നു. അതിന് പകരം ഇതെൻ്റെ അനിയന് കൂടി അവകാശപ്പെട്ടതാണ് എന്ന് പറയുകയും അങ്ങനെയാണ് ഭഗവാൻ സത് സത് സ്യമന്തകമണിക്ക് ആവശ്യപ്പെട്ടു എന്നുള്ള ഒരു തരത്തിലുള്ള ഒരു ഭഗവാനൊരു ചീത്തപ്പേര് വന്നു എന്നുള്ള കഥയൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ ആ ഒരു കഥ അനുസ്മരിക്കാൻ മറ്റൊരു കാര്യവും കൂടി ഉണ്ട് കേട്ടോ. ഭഗവാന് വരെ ചീത്തപ്പേരുണ്ട്, പിന്നെ നമ്മൾ മനുഷ്യന്മാർക്ക് ചീത്തപ്പേരില്ലാതിരിക്കില്ലല്ലോ. അപ്പോൾ അത്തചതുർത്ഥി കണ്ടാൽ ചീത്തപ്പേരുണ്ടാവും എന്ന് പണ്ട് മുത്തശ്ശി പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഭഗവാൻ അത്തചതുർത്ഥിക്ക് ആകാശത്തുള്ള അമ്പിളിയും മോനെ കണ്ടിട്ടാണ് എന്താ പറയുക അദ്ദേഹത്തിന് ചീത്തപ്പേരുണ്ടായതെന്ന്. കുട്ടിയായിരിക്കുമ്പോൾ ഈ ചതുർത്ഥി ദിവസത്തിൽ എന്താ പറയുക ചന്ദ്രഭഗവാനെ കാണാതിരിക്കാൻ വേണ്ടി കുട്ടികളായിരുന്ന ഞങ്ങളെ പേടിപ്പിക്കാൻ വേണ്ടി മുത്തശ്ശി പറഞ്ഞിട്ടുള്ള കഥയാണ് കേട്ടോ അത്. അപ്പോൾ അത്തചതുർത്ഥി കണ്ടതിൻ്റെ ഫലമായിട്ട് ഭഗവാന് ചീത്തപ്പേര് വന്നു കാണരുതെന്ന്. അപ്പോൾ ഞാനെപ്പോഴും കാണാറുണ്ട്, ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും എനിക്കും ഈ ഒരു സമയത്ത് കുറച്ചൊരു ചീത്തപ്പേരിനുള്ള ഇട വന്നത് തോന്നുന്നു. അപ്പോൾ ഇതെല്ലാം കൂടി കണക്ട് ചെയ്തിട്ടൊരു കഥയായിട്ട് പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ ഞാൻ. അപ്പോൾ ഭഗവാന്റെയും സത്യഭാമയുടെയും പ്രണയത്തിൻ്റെ കഥ അനുസ്മരിച്ചുകൊണ്ട് ഇന്നത്തെ സത്സംഗം ഇവിടെ അവസാനിക്കുകയാണ്. നാളെ വീണ്ടും കുഞ്ഞു കഥകളും ഭഗവാന്റെ വിശേഷങ്ങളുമായിട്ട് വരാം. നന്ദി.